കേന്ദ്ര സർക്കാർ നടപ്പാക്കാനൊരുങ്ങുന്ന ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വ്യാപകമായ എതിർപ്പുകളാണ് ഉയരുന്നത്. കേരളത്തിൽ BJP ഒഴികെയുള്ള പല പാർട്ടികളും സംഘടനകളും സിവിൽ കോഡിനെതിരെ ശക്തമായ നിലപാടുകളുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. അതിൽ തന്നെ CPM ഒരു പടി കൂടി കടന്ന് സിവിൽ കോഡിനെതിരെ വിവിധ സംഘടനകളെയും ഉൾക്കൊള്ളിച്ച് ജനകീയ ദേശീയ സെമിനാർ സംഘടിപ്പിക്കുകയാണ്. ഈ സെമിനാർ പ്രഖ്യാപിച്ചത് മുതൽ തന്നെ വിവാദത്തിൽപ്പെട്ടിരുന്നു. ഇപ്പോൾ സെമിനാർ നടക്കുന്ന ദിവസവും വലിയ വിവാദമാണ് ഇതിനെ ചൊല്ലി നടക്കുന്നത്. CPM-നുള്ളിൽ തന്നെ സെമിനാറുമായി ബന്ധപ്പെട്ട് ഭിന്നതയുണ്ട് എന്ന വിധത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. കോഴിക്കോട് നടക്കുന്ന സെമിനാറിൽ LDF convener EP ജയരാജന്റെ അസാന്നിധ്യമാണ് ഇപ്പോൾ വലിയ വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. CPM നടത്തുന്ന ഈ സെമിനാറിൽ LDFന്റെ ഘടകകക്ഷികൾ പോലും അവരുടെ നേതാക്കൾ പോലും പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ LDFന്റെ കൺവീനറായ EP Jayarajan പ്രധാനപ്പെട്ട ഈ പരിപാടിയിൽ പങ്കെടുക്കാതെ തിരുവനന്തപുരത്ത് DYFIയുടെ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി CPM-ന്റെ നേതൃയോഗങ്ങളിൽ വിട്ടുനിൽക്കൽ പതിവാക്കിയിരിക്കുകയാണ് EP Jayarajan. അതിനിടെയാണ് സെമിനാറിലും അദ്ദേഹത്തിന്റെ വിട്ടുനിൽക്കൽ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇതിൽ ഇപ്പോൾ വിവാദമുണ്ട് എന്ന് പറയപ്പെടുന്നത്. CPM-ന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി തയ്യാറാക്കിയ സെമിനാറിന്റെ പോസ്റ്ററിൽ EP-യുടെ പേരില്ലായിരുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ വിട്ടുനിൽക്കലിന് പിന്നിൽ എന്നാണ് സൂചനകൾ വരുന്നത്. അതേസമയം തന്നെ ജയരാജൻ സെമിനാറിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan അമർഷം പരസ്യമാക്കി രംഗത്ത് വന്നു കഴിഞ്ഞു. EP Jayarajan വിട്ടുനിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അദ്ദേഹത്തോട് ചോദിക്കണം എന്നായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണം. കൺവീനറായ ആളെ ക്ഷണിക്കേണ്ട കാര്യമില്ല, നമ്മളെയൊക്കെ ആരെങ്കിലും ക്ഷണിച്ചിട്ടാണോ ഇങ്ങോട്ടേക്ക് വരുന്നത്, ക്ഷണിക്കാത്തത് കൊണ്ടാണോ വരാത്തതെന്ന് അദ്ദേഹത്തോട് ചോദിക്കേണ്ടി വരും. പാർട്ടി പരിപാടി എല്ലാവർക്കും ബാധകമാണ്, ആർക്കെങ്കിലും ഒരാൾക്ക് ബാധകമല്ലാതിരിക്കുന്നില്ല എന്നും MV Govindan പ്രതികരിച്ചു.